Hello, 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 hello. നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഞാനിവിടെയുണ്ട്, നിങ്ങളുടെ പ്രണയമഴ പ്രണയം തുളുമ്പി നിൽക്കുകയാണ്. എല്ലാം ഓടി വരൂ, ഓടി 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 വരൂ കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ ചാനൽ ലൈവ് സ്റ്റാർട്ടാക്കിയിരിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ ഫ്രണ്ട്സ്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. പ്രണയമഴ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. നിങ്ങളുടെ പ്രണയമഴ ചാനൽ ഇവിടെ തന്നെയുണ്ട്, എങ്ങും പോയിട്ടില്ല. എല്ലാവരും ലൈക്ക് അടിക്കൂ, കയറി വരൂ. എല്ലാവർക്കും സ്വാഗതം. പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴക് വിരിഞ്ഞൊരു വർണ്ണമഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, ആദ്യാനുരാഗരാമഴ. ടുടുടു ടുടു. അതൊന്നും എന്നെ കൊണ്ട് പാടാൻ പറ്റത്തില്ല കേട്ടോ. അതൊക്കെ നല്ല പാട്ടുകാരുണ്ട്, അവർ വന്ന് പാടിയെങ്കിലേ നമുക്ക് സെറ്റാവും. ആ വന്ന് ഹലോ കുട്ടിക്കുറുമി വന്നല്ലോ. സുനിക്കുച്ചേ ഹായ്. Okay, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ സുനുക്കുച്ചേ. നമ്മുടെ ജോയിക്കുട്ടൻ ഫസ്റ്റ് വരുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓടി വരും കേട്ടോ. വാട്സാപ്പ് ആ വന്ന് വാ വന്ന്. ഞാൻ സുനു, ഞാൻ ഒരു പാട്ട് പാട്ടെ. Did you eat food? Yes. പിന്നെ എപ്പോഴേ കഴിച്ചു. ആ ജോയ്ക്ക് ബ്ലൂ വന്നിട്ടില്ല അല്ലേ? ജോയ് ഇപ്പം തരാം കേട്ടോ. നമ്മുടെ ചാനലിൽ വരുന്ന ആരും പിന്നെ ബ്ലൂ ഇല്ലാതെ പോകരുത്. I am here bro. ഞാൻ കണ്ടു കണ്ടു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? 25 പേര് ആ മേലെ നിൽക്കുന്നു കേട്ടോ.
സുഖച്ചേ, ഞാൻ ഇപ്പം ലൈവ് ഇടണമെന്ന് ഞാൻ കരുതിയതല്ല. പക്ഷെ ഇപ്പം ലൈവ് ഇട്ടതെന്ന് പറയുന്നത് നമ്മളെ കുറേ ഫ്രണ്ട്സ് എന്നോട് വന്നിച്ച് പറയുന്നു, 8 മണിക്ക് ലൈവ് ഇട്ടുകൊണ്ടിരുന്നു, ഇപ്പോൾ 8:30-ആയി, 9 മണിയായി. പക്ഷെ 9 മണിക്ക് നോക്കിയിട്ട് കാണുന്നില്ല കാണുന്നില്ലെന്ന് പറയുന്നിട്ട്. Need support will come down. ആ, ഈ സുനിക്കുച്ചിന്റെ ആപ്പാണോ ഈ ജോയി കണ്ടുപിടിച്ചേക്കുന്നത്? ഇംഗ്ലീഷ് സംസാരിക്കും. Okay, did everyone eat? Okay. സുനിക്കുച്ചേ, ജോയി, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലൈവ് വന്നല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനൽ ഇതാ ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം ഇന്നിപ്പോൾ നമ്മൾ ലൈവ് ഇട്ടിരിക്കുകയാണ്. കാരണം സുനുക്കൊച്ച് പിന്നെ നമ്മളെ ജോയി do change the settings. ഞാനോ? ഞാൻ മാറ്റാം. അതെങ്ങനെയാ മാറ്റുന്നത്? എനിക്കറിയത്തില്ല. ടെൽ, പറയൂ. നിങ്ങളെ സത്യം സുഖിച്ച ജോയി, നിങ്ങൾ എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന ആ സ്നേഹം മക മാത്രം, അത് മാത്രം മതി എനിക്ക്. അല്ലാതെ എനിക്ക് അല്ലാതെ മറ്റൊരു കാര്യവും എനിക്ക് ആവശ്യമില്ല. നിങ്ങളുടെ ആ ഒരു സ്നേഹം, അത് ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഹൃദയം അത് ഒരു സൈഡ്, ഇടത് സൈഡ് ഇടിക്കുന്നില്ല. ഒരു ശകലം പോലും അനക്കമില്ലാതിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ തീരുന്നതിന് മുമ്പ്, ഓ അയ്യോ, ആ വന്ന് കുഞ്ഞി വന്നു. കുഞ്ഞിയായി. കുഞ്ഞിക്ക് ബ്ലൂ തരാം കേട്ടോ. കുഞ്ഞി നമ്മുടെ കുഞ്ഞി ബ്ലൂ തന്നു കേട്ടോ. ഇതാ നമ്മുടെ ഈ സുനു കൊച്ച്, ജോയി, ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തു തിരിച്ചു തരും കേട്ടോ. ഇത് എന്തുവാടേ നിങ്ങളെല്ലാവരും ഈ English? No one said I was angry. എന്ത് പറ്റി കുഞ്ഞി? എന്ത് പറ്റി?
കുഞ്ഞി, ഞാനുണ്ടല്ലോ. ഞാൻ ഇപ്പം ലൈവ് ഇട്ട് നമ്മുടെ കൊച്ചിന് ലൈവ് വരാൻ പറ്റിയില്ല. കുഞ്ഞിക്ക് ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ. Sunu, you just turn off the setting on the bottom left side. സെറ്റിങ്സിൽ കുഞ്ഞി, I am still you. കുറേ മെസ്സേജ് പോയി. I am still study settings. Hi Ajeesh, you going to അത് ഓഫ് ചെയ്യണോ? അത് ഓഫ് ചെയ്യണോ? എങ്ങനെയാണ് സംഭവം? എനിക്കറിയത്തില്ല കേട്ടോ. Where is it? No. അയ്യോ, കുറേ മെസ്സേജ് വന്നു കേട്ടോ. എന്താ ലവർ ബേഡ്സ്? അതെന്റെ ഉണ്ണികൃഷ്ണ വന്നു. ഉണ്ണികൃഷ്ണ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഷോ സമീറ സയ്യിദ് ഹായ് സമീറ. ഷോ എല്ലാവർക്കും ഞാൻ ബ്ലൂ കൊടുക്കട്ടെ. നമ്മുടെ ചങ്കുകളാണ്. കുഞ്ഞി ബ്ലൂ ഉള്ളത് ബ്ലൂ ഉള്ളത് ലാംഗ്വേജ് ഓഫ് you. അതെങ്ങനെയാ? എനിക്കറിയത്തില്ല കേട്ടോ. Hi P P, hi Ajesh. സമീറാന്ന് വിളിക്കുന്നത് അജേഷ്. നമ്മുടെ ഈ കുഞ്ഞി, നമ്മുടെ സുനു, പിന്നെ നമ്മുടെ ജോയ്, നമ്മുടെ ഈ ഉണ്ണികൃഷ്ണൻ, എല്ലാവരെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇവരെല്ലാവരും എന്നെ ഈ ലൈവ് ഇട് ലൈവ് ഇടുന്ന് പറയുന്നത്. ഈ മെയിനായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ മൊയ്തി കണ്ടോ. സമീറ വന്നല്ലോ. സമീറ ഹായ്. സമീറയുടെ മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു. ചെയ്യില്ല എന്നില്ല. കുഞ്ഞി, നമ്മുടെ കൊച്ചിന് ലൈവ് തുടങ്ങിയോ? എന്തൊക്കെയുണ്ട്? കുഞ്ഞിക്ക് സുഖമാണോ? കുഞ്ഞി ഇന്നലെ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു കേട്ടോ.
കുഞ്ഞി ഇന്നലെ എന്നെ ഒരുപാട് വിഷമിപ്പിച്ച്. കുഞ്ഞി ഇന്നലെ അല്ല, മെനഞ്ഞാന്ന് എന്റെ അടുത്ത് വന്നേച്ച് പിന്നെ മിണ്ടാതിരുന്നു. ലാസ്റ്റ് കാര്യം തിരക്കിയപ്പോൾ കൊച്ചാണ് എന്നോട് പറഞ്ഞത്, നമ്മൾ തമാശ പറഞ്ഞു, തമാശ പറഞ്ഞു. പക്ഷേ ആ ഒരു കാര്യം വെച്ചാണ് കുഞ്ഞ് എന്നോട് മിണ്ടാ. ചേട്ടാ പണിയൊക്കെ ഉണ്ടോ? ആ ഉണ്ട് രാജേഷേ, കുഴപ്പമില്ല. കുഞ്ഞ് എന്നോട് മിണ്ടാത്ത ആ ഒരൊറ്റ കാര്യമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആഹാ. പക്ഷേ എനിക്ക് തമാശയാണ് എന്നറിയാം, എനിക്ക് ഇഷ്ടമല്ല അത്. ആണോ? ഓ അതാണ് എനിക്കറിയാം, പിണക്കില്ലെന്ന് എനിക്കറിയാം. അതല്ലേ എന്റെ അടുത്ത് പിന്നെയും വന്ന് സംസാരിച്ചു. കുഞ്ഞി, നമ്മൾ ഒരാളെ, ഞാൻ മെനഞ്ഞാന്നും വന്നിട്ട് കുഞ്ഞിയായിട്ട് അടിയുണ്ടാക്കാനായിട്ടാ വന്നത്. വന്നേച്ച് ഞാൻ പറഞ്ഞു, പിന്നെ കുഞ്ഞിക്ക് കൊടുക്കല്ലേ, എനിക്ക് തരണം, തന്നാ മതി. കഴിക്കുമ്പോൾ അജേഷേ നമ്മുടെ കുഞ്ഞിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കടാ. പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത എന്റെ ശത്രുവാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കുമായിരുന്നു. ആ എനിക്ക് മനസ്സിലായി, ഇത് ചാനലല്ലേ? അപ്പൊ കുഞ്ഞിയുടെ ചാനൽ ഏതാ? കുഞ്ഞി, നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാവർക്കും നമ്മൾ ബ്ലൂ കൊടുക്കാറുണ്ട്. കൊടുക്കുന്നവർ മാത്രമേ നമ്മുടെ ചാനലിൽ സാറിന് വരാറുള്ളൂ. പക്ഷേ സമീറയ്ക്ക് ഞാൻ ബ്ലൂ കൊടുക്കാൻ വിട്ടുപോയി കേട്ടോ. സമീറയ്ക്ക് ബ്ലൂ കൊടുത്തല്ലോ ഞാൻ, പിന്നെന്തേ? ഇല്ല അജീഷേ, അമ്മ കിടന്നു. ചേട്ടാ അമ്മ ഉറങ്ങിയോ? അജേഷ് സബ്, അജേഷിന് സബ് ചെയ്ത്. ഓ സൂര്യ കണ്ണിൽ കുത്തും.
എൻ്റെ കുഞ്ഞി സത്യമായിട്ടും കുഞ്ഞിയായിട്ട് വഴക്കിടാൻ വേണ്ടിയാണ് ഞാൻ ആ ഒരു ചാനൽ വരുന്നത്. സത്യമായിട്ടും അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇന്നലെ ഞാൻ വന്ന് ഒരുപാട് കുഞ്ഞിയെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു. പക്ഷേ എന്നിട്ടും കുഞ്ഞി ഒന്നും മിണ്ടിയില്ല. അപ്പം അങ്ങനെ ഞാൻ കൊച്ചിനോട് ചോദിച്ചേ, സുരു കൊച്ചേ എനിക്കറിയാമെന്ന് പറഞ്ഞു ആണോ? ഉണ്ണിക്കുട്ടാ, മൊയ്തീനെ, നമ്മുടെ ആ സുനു, നമ്മുടെ ജോയി, ഓ അത് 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 കുഴപ്പമില്ല. ശ്ശെ, ചുമ്മാ തമാശ, നമ്മള് തമാശ പറയുന്നുണ്ട്. അപ്പം അജേഷേ, എത്ര മണിവരുണ്ട് നമ്മുടെ കൊച്ചിൻ്റെ ലൈവ്? എത്ര മണിവരുണ്ട് അജേഷ്? നമ്മുടെ ഈ കുഞ്ഞിക്കും നമ്മുടെ സുനു, പിന്നെ നമ്മുടെ മൊയ്തീൻ, അതായത് ഉണ്ണികൃഷ്ണൻ, പിന്നെ നമ്മുടെ അയ്യോ നിർത്തി കാണുമോ? ഓ ചാനല് ചാനല് ഇത് ഐഡിയ അല്ലേ? Okay okay. ഇതാ നമ്മുടെ ഇവ നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഈ കുഞ്ഞുണ്ടല്ലേ, ഭയങ്കര രസമാണ് കേട്ടോ. കുഞ്ഞിയുടെ ഒരു പിന്നെ വി വി എന്താണ് പേര് ഞാൻ വിട്ടുപോയി. പക്ഷെ ആ ചാനലിൽ പോകുമ്പോൾ ഞാനും കുഞ്ഞായിട്ട് ഭയങ്കര ഉടക്കാട്ടോ. ആ കൊച്ച് പിന്നെ എന്നെക്കാട്ടി പ്രായമുള്ള 47 48 വയസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൊച്ച് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞാൻ പറയും കുഞ്ഞിക്ക് കൊടുക്കല്ലേ എന്ന് പറയും. കുഞ്ഞ് തരട്ട് ചീത്ത പറയും. ഞാൻ തിരിച്ചു പറയും. അതൊരു രസമായിരുന്നു. പക്ഷെ ഇന്നലെ കുഞ്ഞിപ്പെണ്ണ് ഹായ്, ആ ഇതായിരുന്നു ചാനൽ. ആ ഞാൻ ബ്ലൂ വരാട്ടോ. കുഞ്ഞിപ്പെണ്ണ് 1 2 3 okay okay. ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ ബ്ലൂ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞുണ്ടല്ലേ, കുഞ്ഞി പാവ. പക്ഷേ കുഞ്ഞിയെ ആർക്കും കണ്ടുകൂടാ. നമ്മൾ ഫ്രണ്ട്സാണ്. ആര്? ഞാനും കേട്ടാ. നമ്മള് ശത്രുവാണ്.
പാവം കേട്ടോ കുഞ്ഞി. ഞാനുമായിട്ട് ഞാൻ ആ കുഞ്ഞിയെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുക, വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയും. അപ്പം അങ്ങനെ സൂര്യ തുപ്പും കണ്ണ് കുത്തു, ഇതാണ് ഡയലോഗ്. പാവം പക്ഷേ കേട്ടോ. കുഞ്ഞു പെണ്ണേ, ഫുഡൊക്കെ കഴിച്ചോ? എന്ത് നമ്മുടെ സുനു കൊച്ചൊക്കെ എവിടെ? കുഞ്ഞിപ്പെണ്ണെ ചെങ്കലിത്തീനി എന്ന് പറിക്കട്ട് സൂര്യനെ സബാക്കും. തീർച്ചയായിട്ടും രണ്ട് സബ് ഞാൻ തരും. ഞാൻ രണ്ട് സബ് തന്നു ആണോ എനിക്കോ? ആഹാ, കുഞ്ഞിപ്പെണ്ണേ, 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 ഞാൻ തിരിച്ചു തരാം. പക്ഷേ എൻ്റെ ഫോണങ്ങ് ഓഫായി പോയി കുഞ്ഞിപ്പെണ്ണെ, അതുകൊണ്ടാണ് കേട്ടോ. അഡ്ജസ്റ്റ്. കുഞ്ഞിപ്പെണ്ണ് ചിരിക്കുന്നു. ആ ലൈവിൽ എല്ലാവരെയും കുഞ്ഞി വരുത്തുക. തീർച്ചയായിട്ടും ആ ലൈവിൽ എല്ലാവരെയും കുഞ്ഞിക്കിളൻ വരുന്നു. സൂര്യൻ തുപ്പും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ഫോൺ ഓഫായി പോയി. എവിടെ പോയി? നമ്മുടെ ഫോൺ ചാർജ് കുറവായിരുന്നു, ഞാൻ കണ്ടില്ല. ഫോണങ്ങ് ഓഫായി പോയി. സാരമില്ല, നിങ്ങളെല്ലാവരും എൻ്റെ മനസ്സിലല്ലേ. ഉണ്ണികൃഷ്ണൻ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്, നമ്മുടെ സുനുക്കൊച്ച്, നമ്മുടെ ജോയി, അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ ചങ്കി കുടിയേറിയേക്കുന്ന ആൾക്കാരാണ്. അവരെയൊന്നും നമ്മൾ മറക്കത്തില്ല. അജേഷ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കുഞ്ഞിപ്പെണ്ണേ എവിടെ? കുഞ്ഞിപ്പെണ്ണേ കൺകതിലച്ചത്.
ഞാനൊന്ന് കുഞ്ഞിപ്പെണ്ണിന്റെ ലൈവിലൊന്ന് കേറണം. ഹലോ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളെ ലൈവ് ഇതാ സ്റ്റാർട്ടായിരിക്കുന്നു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ലൈവ് ഇതാ സ്റ്റാർട്ടായി 15 മിനിറ്റ് ആയിരിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളെ കുഞ്ഞിപ്പെണ്ണ് എവിടെ പോയി? നമ്മുടെ സുനിപ്പച്ച എവിടെ പോയി? അജേഷ് എവിടെ പോയി? എല്ലാവരും പോയോ? നമ്മുടെ ഫോണൊന്ന് ഓഫായി പോയി, അതാണ്. അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും കൂടെ കണ്ടേനെ. എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് കയറി വരൂ. ഞങ്ങളുടെ നമ്മളെ കുഞ്ഞിപ്പെണ്ണ് രണ്ട് സബ്ബാ വന്നേക്കുന്നത് കേട്ടോ, അതാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇതാ പ്രണയമഴ ചാനൽ ആക്റ്റീവായിരിക്കുന്നു. നമ്മുടെ ലൈവ് ഇതാ സ്റ്റാർട്ടായിരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ എവിടെ? 19 പേരുണ്ടല്ലോ. പ്രണയമഴ ചാനലോ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. എല്ലാവർക്കും സ്വാഗതം. ആ നമ്മുടെ ഈ കുഞ്ഞിപ്പെണ്ണ്, നമ്മുടെ അജീഷ്, നമ്മുടെ മൊയ്തീൻ, അതായത് ഉണ്ണികൃഷ്ണൻ, അങ്ങനെ കുറേ ഫ്രണ്ട്സുകളുണ്ട് നമുക്ക്. എല്ലാവരെയും സബ് ചെയ്തോണേ. നമ്മളെ ചങ്കുകളാണ് എല്ലാവരെയും. കുഞ്ഞിപ്പെണ്ണ് മാത്രമല്ല, എന്റെ മേളിൽ അത് ഐഡിയ ആണ്. പക്ഷേ നമുക്കത് സബ് ചെയ്ത് നമുക്കൊരു ചാനലാക്കി മാറ്റണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ഫ്രണ്ട്സ്? പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയാണ് പറയൂ. എല്ലാവരും ഈ ലൈക്ക് തന്നേച്ച് പോവാതെ നമ്മളോട് ഒരു മിനിറ്റ് ഒന്ന് സംസാരിച്ചേച്ച് പോവും. നമുക്ക് നിങ്ങളുടെ ലൈക്ക് മാത്രമല്ല, നിങ്ങളോട് അല്പനേരം സംസാരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ലൈവ് ഇടുന്നത്. എല്ലാവരും ഒന്ന് വരൂ, നമ്മുടെ ചാനലിലേക്ക് വരൂ. ചാനൽ വന്ന് നമ്മളോട് അല്പനേരം സംസാരിച്ചിട്ട് പോകും.
ആറ് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ചു കയറി വരൂ. നമ്മളുമായിട്ട് അല്പനേരം സംസാരിക്കും. ഒരു മിനിറ്റ്, നിങ്ങൾക്ക് ഒരു മിനിറ്റ് സംസാരിക്കാൻ ഇഷ്ടമെങ്കിൽ ഒരു മിനിറ്റ് ഞാനുമായിട്ട് സംസാരിച്ച് 10 മിനിറ്റ് പോവുകയാണെങ്കിൽ 10 മിനിറ്റ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ കൂടെ എപ്പോഴും ഞാനുണ്ടാകും. നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ, സബ് ചെയ്യൂ, ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. ആറ് പേരുണ്ടല്ലോ മുകളിൽ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. എൻ്റെ ഫോണൊന്ന് ഓഫായി പോയി ഫ്രണ്ട്സ്, അതാണ് ഞാനിപ്പം ലൈവിൽ നിന്ന് പോയിട്ട് വീണ്ടും ഞാൻ കയറി വന്നിരിക്കുകയാണ്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ കുഞ്ഞിപ്പെണ്ണെവിടെ? കുഞ്ഞിപ്പെണ്ണേ പോയോ? ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് സുഖമാണോ? എന്തൊക്കെയുണ്ട് പറയൂ. ഹലോ, എവിടെ എല്ലാവരും? എല്ലാവരും പോയോ? ഓക്കെ ഫ്രണ്ട്സ്, ആരുമില്ല. എനിക്ക് ആരും ഇല്ലാത്ത ലൈവ് ഇരിക്കുന്നത് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഞാൻ ലൈവ് ക്ലോസ് ചെയ്യട്ടെ. ആരും ഒന്നും മിണ്ടാനില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഇവിടെ നിന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സുഖമായിരിക്കൂ, എല്ലാവരും നന്നായിരിക്കട്ടെ. Okay, thank you.